റൺവേ അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന മെഘാനി നഗർ എന്ന് പറയുന്ന ഈ പ്രദേശത്താണ് വന്ന് വീണിരിക്കുന്നത്. നോക്കൂ, എയർപോർട്ടുമായിട്ട് ഏകദേശം നേരത്തെ ബെന്നി വർഗീസ് പറഞ്ഞതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു 1 കിലോമീറ്റർ മുതൽ 2 കിലോമീറ്റർ വരെ മാത്രം അകലെയാണ് ഈ മെഘാനി നഗർ ഉള്ളത്. ഇവിടെ കുറേ സർക്കാരിൻ്റെ കോമ്പൗണ്ടുകളുണ്ട്. അതിലൊരു സർക്കാർ ബിൽഡിങ്ങിൻ്റെ പ്രിമൈസിലാണ് ഈ വിമാനം വന്ന് വീണിരിക്കുന്നതെന്നാണ്. പ്രേക്ഷകർക്ക് ഇത് ഞാൻ കുറച്ചുകൂടി സൂം ചെയ്താൽ പ്രേക്ഷകർക്ക് ഈ സ്ഥലം കാണാൻ സാധിക്കുന്നു. മെഘാനി നഗറിൽ ഒരു രാജേന്ദ്ര പാർക്കുണ്ട്, ഒരു ഗോഢ ക്യാമ്പ് റോഡുണ്ട്. അപ്പോൾ ഈ പരിസരത്ത് എവിടെയാണ് ഈ വിമാനം വന്ന് വീണിരിക്കുന്നത്. അവിടെ പക്ഷേ ഈ പ്രദേശങ്ങളൊക്കെ ആണെങ്കിൽ പൂർണ്ണമായും ജനവാസ മേഖലയാണ്. പക്ഷേ വിമാനം വന്ന് വീണിരിക്കുന്നത് വലിയ ആൾത്താമസമില്ലാത്ത ഒരു സർക്കാർ ബിൽഡിങ്ങിൻ്റെ കോമ്പൗണ്ടിലാണ് എന്നാണ് ഇപ്പോൾ ബെന്നി വർഗീസ് പറഞ്ഞിരിക്കുന്നത്. ലഭിക്കുന്ന വിവരമനുസരിച്ച് എയർപോർട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ, 1-1.5 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന മെഘാനി നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് വീണിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നമുക്കിനി അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വേണം. ഈ പ്രദേശങ്ങൾ മുഴുവൻ ഇപ്പോൾ പോലീസ് കോർഡോൺ ചെയ്തിരിക്കുകയാണ്. ഏകദേശം 250ഓളം ആംബുലൻസുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. NDRFന്റെ സംഘം അവിടെ എത്തിയിട്ടുണ്ട്. പോലീസും സംവിധാനങ്ങളും അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഒരു ഹോം ഗാർഡ് ഗ്രൗണ്ട് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നു. ഒരുപക്ഷേ ഈ പ്രദേശത്ത് എവിടെയോ ഇത് തകർന്നു വീണിരിക്കുന്നത്. അതായത് ഏതെങ്കിലും നഗരമധ്യത്തിലോ ആൾക്കൂട്ടത്തിലുള്ള ഏതെങ്കിലും കമ്പോളത്തിന്റെ മധ്യത്തിലോ അല്ല എന്നുള്ളതാണ് അല്പം ആശ്വാസകരമായ കാര്യം. സിവിലിയൻ കാഷ്വാലിറ്റി, അതായത് യാത്രക്കാരല്ലാത്ത ഈ മെഘാനി നഗറിലുള്ള ആളുകൾക്ക് കാഷ്വാലിറ്റി സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. നമ്മുടെ ആശ്വാസകരമായൊരു കാര്യമുള്ളത് വിമാനം തകർന്നു വീണ സ്ഥലം വലിയ ആൾതാമസമുള്ളൊരു കോമ്പൗണ്ട് ആയിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറെ ആശ്വാസകരമായ വാർത്ത. പക്ഷേ എന്നാൽ വേദനിപ്പിക്കുന്ന വാർത്ത, ഈ 242 യാത്രക്കാരിൽ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്. ലഭിക്കുന്ന ഔദ്യോഗിക വിവരമനുസരിച്ച് 30 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അനൗദ്യോഗികമായ gujrath ഇലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 109 മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. 169 ഇന്ത്യക്കാരും 53ഓളം ബ്രിട്ടീഷ് പൗരന്മാരും യാത്ര ചെയ്തിരുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിലൊരു മലയാളി കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്.